മഹാനായ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ബഹ്റൈനിൽ നിന്ന് നികുതിയെടുത്ത് അഥവാ ജിസിയ പിരിച്ചെടുത്തിട്ട് അദ്ദേഹം വരികയാണ്. എന്താ ജിസിയ? ഇസ്ലാമിക ഗവൺമെന്റ് അമുസ്ലിം പൗരന്മാരിൽ നിന്ന് ഈടാക്കുന്ന നികുതി, അതാ ജിസിയ. അത് പിരിച്ചെടുത്തിട്ട് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുള്ള മദീനയിലെ മസ്ജിദുൻ നബവിയിലേക്ക് അദ്ദേഹം കടന്നു വരുന്നുണ്ട്. സുബഹി നിസ്കാരം കഴിഞ്ഞപ്പോ മഹാനായ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിനെ കണ്ട സ്വഹാബാക്കളെ അവരിങ്ങനെ സന്തോഷം കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. നമുക്കറിയാം, സ്വഹാബാക്കളൊക്കെ പോലെ പട്ടിണി പാവങ്ങളാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും പ്രയാസപ്പെടുന്ന ആളുകളാണ് പ്രവാചകരും പ്രവാചകന്റെ സ്വഹാബാക്കളും. മഹാനായ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിനെ കണ്ട സമയം സ്വഹാബാക്കളുടെ മനസ്സിലേക്ക് വല്ലാത്തൊരു സന്തോഷം. കാരണം സ്വഹാബാക്കൾക്കറിയാം അദ്ദേഹം നികുതി പിരിച്ചിട്ടാണ് വരുന്നത്, അദ്ദേഹത്തിന്റെ കയ്യിൽ നികുതി പണമുണ്ട്, ഇനി പ്രവാചകൻ ഇത് സ്വഹാബാക്കൾക്ക് എന്ത് ചെയ്യും, അത് വിതരണം ചെയ്യുമെന്ന് അറിയുന്നത് കൊണ്ട് ആ സന്തോഷത്താലാണ് സ്വഹാബാക്കൾ ചിരിക്കുന്നത്. അവരിങ്ങനെ സന്തോഷത്തിന്റെ ആ പുഞ്ചിരി സ്വഹാബാക്കളുടെ മുഖത്ത് കണ്ടപ്പോഴേ, കാരണം തങ്ങൾക്ക് ഇനി മക്കൾക്ക് എന്ത് ചെയ്യാ, ഭക്ഷണം വാങ്ങിക്കൊടുക്കുക, തന്റെ കുടുംബങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുക. ആ ഒരു വല്ലാത്ത സന്തോഷം ആ സ്വഹാബത്തിന്റെ മുഖത്തിങ്ങനെ കടന്നു വന്ന് അത് പുഞ്ചിരിയിലൂടെ ഇങ്ങനെ അവരുടെ മുഖത്ത് പ്രകടമായപ്പോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബത്തിനെ വിളിച്ചുകൊണ്ട് പറയാ, അബ്ശിറൂ വ ഉമ്മിലൂ മാ യസുറുക്കും. സ്വഹാബത്തെ, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ഈ അനുഗ്രഹമുണ്ടല്ലോ, ആ അനുഗ്രഹത്തിൽ നിങ്ങൾ സന്തോഷിച്ചോളൂ, ആഹ്ലാദിച്ചോളൂ സ്വഹാബ, നിങ്ങൾ സന്തോഷിച്ചോളി. പക്ഷേ ഫവല്ലാഹി, അള്ളാഹുവാണ് സത്യം. രണ്ടു തവണ പ്രവാചകൻ ആവർത്തിച്ചു പറഞ്ഞു, ഫവല്ലാഹി ഫവല്ലാഹി, അള്ളാഹുവാണ് സത്യം, അള്ളാഹുവാണ് സത്യം. ലാ അൽ ഫഖറ അഖ്ശ അലൈക്കും, ഞാൻ ഒരിക്കലും നിങ്ങളുടെ മേലതാ ദാരിദ്ര്യത്തെ പേടിക്കുന്നില്ല സ്വഹാബ. നിങ്ങൾക്ക് പട്ടിണി ഉണ്ടാകുമെന്നൊരവസ്ഥയെ ഞാൻ പേടിക്കുന്നില്ല സ്വഹാബ. വലാകിൻ അഖ്ശ അലൈക്കും, എന്നാൽ ഞാൻ ഏറ്റവും കൂടുതൽ നിങ്ങളിൽ പേടിക്കുന്നത് എന്താണെന്നറിയുമോ? അൻ തുബ്സത ദുനിയാ അലൈക്കും, ദുനിയാവ് നിങ്ങളുടെ മേൽ വിശാലമാകുന്നൊരവസ്ഥ വരും സ്വഹാബ. ആ ദുനിയാവിലെ ഓരോ വിഭവങ്ങളും വസ്തുക്കളും നിങ്ങളുടെ മേൽ വിശാലമാകുന്നൊരവസ്ഥയുണ്ടാവും. ആ ദുനിയാവിലെ എല്ലാ സുഖങ്ങളും സൗകര്യങ്ങളും അത് നിങ്ങൾക്ക് സംജാതമാകുന്നൊരു കാലഘട്ടം സ്വഹാബ കടന്നു വന്നാൽ, കമാ ബുസിതത് അലാ മൻ കാന ഖബ്ലകും, ഫതനാഫസുഹാ കമാ തനാഫസുഹാ. നിങ്ങൾക്ക് മുമ്പ് കടന്നുപോയ ഒരുപാട് ആളുകളുണ്ട്, പൂർവികരായിട്ടുള്ള ആളുകൾ. അവർക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹം അങ്ങ് അള്ളാഹു നൽകിയപ്പോ, അവർക്ക് അള്ളാഹു ദുനിയാവിലെ വിഭവങ്ങൾ അങ്ങ് വാരിക്കോരി കൊടുത്തപ്പോ, ആ മുൻഗാമികളായ ആളുകൾ നശിപ്പിക്കപ്പെട്ടതുപോലെ നിങ്ങളും നശിപ്പിക്കപ്പെടുമോ എന്ന്. ഫതുഹ്ലികഹും കമാ ഖലഖ്തഹും. ആ അനുഗ്രഹത്തെ അവർ അമൂല്യമായി കണ്ടപ്പോ, അവരാ അനുഗ്രഹത്തെ അമൂല്യമായി കണ്ട സമയത്ത് അവർ നശിപ്പിക്കപ്പെട്ടതുപോലെ നിങ്ങളും നശിപ്പിക്കപ്പെടുമോ എന്ന് ഞാൻ പേടിക്കുന്നു സ്വഹാബ. ആരോടാ സഹോദരങ്ങളെ പ്രവാചകൻ ഇത് പറയണത്? ദാരിദ്ര്യത്തെക്കാളേറെ ഞാൻ നിങ്ങളിൽ പേടിക്കുന്നത് നിങ്ങളിൽ സമ്പത്ത് കുമിഞ്ഞുകൂടുമോ എന്നാണ്. ദുനിയാവിലെ സൗകര്യങ്ങൾ നിങ്ങളിൽ വ്യാപിക്കുമ്പോ നിങ്ങൾ അതിൽ മതിമറന്ന് നിങ്ങൾ ദുനിയാവിൽ മുഴുകുമെന്നുള്ള പേടിയാണ് സ്വഹാബ എനിക്കിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സ്വഹാബത്തിനോട് പറയും.